ആരാധനയുടെ യഥാർത്ഥ ഉദ്ദേശ്യം ജനങ്ങളിൽ ഈശ്വരപ്രേമവും വൈരാഗ്യവും വളർത്തി സ്വരൂപബോധത്തിലേക്ക് പടിപടിയായി ഉയർത്തുക എന്നതാണ്. ജീവിത ദുരിതങ്ങൾ നിവാരണം ചെയ്യുക, ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുക എന്നിവയിലൂടെ ഭക്തി ദൃഢപ്പെടുത്തുകയും കൂടുതൽ ഉന്നതമായ സാധനകൾക്ക് അവരെ യോഗ്യരാക്കുകയും ചെയ്യുക എന്നതാണ് ഫലശ്രുതി പറയുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കാണുന്ന ലളിതാ സഹസ്രനാമത്തിൻ്റെ ഏതാനും പ്രധാനപ്പെട്ട ചില ഫലശ്രുതികൾ ഇവിടെ പറയാം. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായ ഈ സഹസ്രനാമം ലളിതാ പരമേശ്വരിക്ക് ഏറ്റവും പ്രീതിദായകമാണ്. ആഗമങ്ങളിലോ തന്ത്രങ്ങളിലോ ഇതിനു തുല്യമായ മറ്റൊരു സ്തോത്രമില്ല. തീർത്ഥസ്നാനം, ദ്രവ്യസ്നാനം, അന്നദാനം, ഭൂദാനം, ഗോദാനം എന്നിവ അനുഷ്ഠിച്ചതിന് തുല്യം പുണ്യം ഈ സ്തോത്രത്തിൻ്റെ നിത്യപാരായണത്തിലൂടെ ലഭിക്കുന്നു. പൂജാവിധികൾ പൂർണ്ണമാക്കാതിരിക്കുക, അനുഷ്ഠാനങ്ങൾ യഥാസമയം നടത്താതിരിക്കുക തുടങ്ങിയവ മൂലമുണ്ടാകുന്ന ദോഷങ്ങൾ ഈ സ്തോത്രപാരായണത്തിലൂടെ നശിക്കുന്നു. പ്രായശ്ചിത്ത കർമ്മങ്ങൾക്ക് പകരമായി ഈ സ്തോത്രം ചൊല്ലാവുന്നതാണ്. അകാല മരണം ഒഴിവാക്കുകയും ദീർഘായുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. പനി തുടങ്ങിയ അസുഖമുള്ള ആളിൻ്റെ തലയിൽ കൈവച്ചു ഭക്തിപൂർവ്വം lalitasahasranamam ചൊല്ലിയാൽ അസുഖം ഭേദമാകുന്നു. അസുഖമുള്ളയാൾ സ്വന്തം ശിരസിൽ കൈവച്ചും ഈ വിധി ചെയ്യാം. രോഗകാഠിന്യമനുസരിച്ച് കൂടുതൽ തവണ നാമകീർത്തനം ആവശ്യമായേക്കാം. സഹസ്രനാമാർച്ചനയ്ക്ക് ഉപയോഗിച്ച ഭസ്മം എല്ലാ രോഗങ്ങൾക്കും ഉടനടി ശമനം നൽകുന്നു. ജലത്തിൽ സഹസ്രനാമം ജപിച്ച ശേഷം ആ ജലം തലയിലൊഴിച്ചാൽ എല്ലാ ഗ്രഹപീഡകളും പിശാചബാധകളും നീങ്ങുന്നതാണ്. ലളിതാദേവി അമൃതസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നതായി ധ്യാനിച്ചുകൊണ്ട് സഹസ്രനാമം ജപിച്ചാൽ വിഷബാധകൾ നീങ്ങുന്നതാണ്. സഹസ്രനാമം ജപിച്ച നെയ്യ് കഴിക്കുന്നതിലൂടെ വന്ധ്യകൾക്ക് സന്താനഭാഗ്യമുണ്ടാകുന്നു. സഹസ്രനാമം നിത്യം ജപിക്കുന്നതിലൂടെ ആഭിചാരകർമ്മങ്ങളുടെ ഫലം നഷ്ടമാകുന്നു. സഹസ്രനാമം നിത്യം ജപിക്കുന്നവനെ ദേവി അപകടങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതാണ്. ഈ നാമജപത്തിലൂടെ യുദ്ധങ്ങളിൽ ജയം സിദ്ധിക്കുന്നു. സഹസ്രനാമത്തിൻ്റെ നിത്യപാരായണത്തിലൂടെ ഐശ്വര്യവും വാഗ്മിത്വവും യശസ്സും സിദ്ധിക്കുന്നു. വെള്ളിയാഴ്ചകളിൽ സഹസ്രനാമം ജപിക്കുന്നത് ഐശ്വര്യത്തിന് പ്രത്യേകം ഉത്തമമാണ്. ബ്രഹ്മചാരികൾക്കും ഗൃഹസ്ഥാശ്രമികൾക്കും വാനപ്രസ്ഥാശ്രമികൾക്കും സന്യാസികൾക്കും ഒരുപോലെ സഹസ്രനാമം ജപിക്കാവുന്നതാണ്.
യശസ് ആഗ്രഹിച്ചുകൊണ്ട് സഹസ്രനാമം ജപിച്ചാൽ യശസ് ലഭിക്കുന്നു. ധനം ആഗ്രഹിച്ചുകൊണ്ട് സഹസ്രനാമം ജപിച്ചാൽ ധനവാനാകുന്നു. നിഷ്കാമമായി പ്രേമപൂർവ്വം നാമം ജപിച്ചാൽ ബ്രഹ്മജ്ഞാനം കൈവരുന്നു. 1000 വിഷ്ണുനാമങ്ങൾക്ക് തുല്യമാണ് ശിവന്റെ ഒരു നാമം. 1000 ശിവനാമങ്ങൾക്ക് തുല്യമാണ് ദേവിയുടെ ഒരു നാമം. ദേവിയുടെ സഹസ്രനാമങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് ലളിതാ സഹസ്രനാമം. ലളിതാ സഹസ്രനാമ യജ്ഞങ്ങൾ നടത്തുന്നതിലൂടെ കലികാലത്തിൽ ധർമ്മ സംസ്ഥാപനം സാധ്യമാകുന്നു. കലിദോഷഹരണത്തിന് വ്യക്തികൾക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ് ഈ നാമജപം. ഈ നാമപാരായണത്തിന് ദേശജാതി മതഭേദ കൽപ്പനകൾ ബാധകമല്ല. ലളിതാ സഹസ്രനാമ കീർത്തനം കൂടാതെ ദേവി പ്രസന്നയാകാൻ പ്രയാസമാണ്. ഈ നാമത്തിലൂടെ ജന്മജന്മാന്തര സഞ്ചിത പാപങ്ങൾ നശിക്കുന്നു. ദേവി സങ്കല്പമായി അനേകം സഹസ്രനാമങ്ങളുണ്ട്. അവയിൽ 10 പ്രധാനം. ഗംഗാസ്തവം, ഭവാനീസ്തവം, ഗായത്രീസ്തവം, കാളീസ്തവം, ലക്ഷ്മീസ്തവം, സരസ്വതീസ്തവം, രാജരാജേശ്വരീസ്തവം, ബാലാസ്തവം, ശ്യാമളാസ്തവം, ലളിതാസ്തവം. ഇവയിൽ സർവോത്കൃഷ്ടമാണ് ലളിതാ സഹസ്രനാമം. ഇവ കൊണ്ട് തീരുന്നില്ല ഫലശ്രുതി. ലളിതാ സഹസ്രനാമത്തിൻ്റെ ഏറ്റവും അതിശയോക്തികരമായ ഫലശ്രുതി ഇവയൊന്നുമല്ല. ലളിതാ സഹസ്രനാമം 3 മാസം തുടർച്ചയായി ഭക്തിപൂർവ്വം ജപിക്കുന്നവൻ്റെ നാവിൽ സരസ്വതി വിളയാടുന്നു. ലളിതാ സഹസ്രനാമം 6 മാസം ഭക്തിപൂർവ്വം തുടർച്ചയായി ജപിക്കുന്നവൻ്റെ ഭവനത്തിൽ ലക്ഷ്മീദേവി അചഞ്ചലയായി വസിക്കുന്നു.